നമ്മെ ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച്, now we are in the marvelous light. യേശു പറഞ്ഞു, I am the light of this world. ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു.
Amen.
എന്നിൽ വസിക്കുന്നവൻ ഇരുട്ടിൽ വസിക്കുകയില്ല, ഇരുളിന് അവനെ കീഴടക്കാൻ കഴിയുകയില്ല.
Yes. Amen.
ആ അത്ഭുത പ്രകാശം എൻ്റെ അകത്തുണ്ട്. ആ അത്ഭുത പ്രകാശം എന്നിൽ വസിക്കുന്ന കാരണത്താൽ ജാതികളുടെ ഇടയിൽ ഞാനൊരു വെളിച്ചമായിരിക്കും. എൻ്റെ ഭവനത്തിന് ഞാനൊരു വെളിച്ചമായിരിക്കും. ഞാൻ കട്ടിലിൻ്റെ കീഴിൽ പറയിൻ കീഴിലിരിക്കുന്ന വിളക്കല്ല, ഞാൻ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന തണ്ടിന്മേലിരിക്കുന്ന വിളക്കാണ്.
Amen.
കൊലോസ്യർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യം. കൊലോസ്യർ ഒന്നിൻ്റെ പതിമൂന്നാം വാക്യം വായിക്കാം. നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് തൻ്റെ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിൽ ആക്കി വയ്ക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നവരാകണമെന്ന് അപേക്ഷിക്കുന്നു. ഇരുട്ടിൻ്റെ അധികാരം പറഞ്ഞ്, ഇരുട്ടിൻ്റെ അധികാരം.
ഇരുട്ടിന്റെ അധികാരം.
അപ്പോൾ പൈശാചിക ലോകത്തെക്കുറിച്ചാണ് ആ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇരുട്ട്, ഡിമോണിക് സ്പിരിറ്റ്, പൈശാചിക ലോകം, ഡിമോണിക് വേൾഡ്, സാത്താന്യ ലോകം, അത് ഇരുട്ടിൻ്റെ ലോകമാണ്. ആ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുവാൻ കഴിയുന്നവൻ ഒരുവൻ മാത്രമേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ഇരുട്ടിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, ഇരുട്ട് വെളിപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുൻപിലുള്ളതൊന്നും നമുക്ക് കാണാൻ കഴിയുകയില്ല.
Amen.
നിങ്ങളെ ഒരു ഇരുട്ട് നിറഞ്ഞ മുറിക്കകത്ത് കൊണ്ടുവന്നിരുത്തിയിട്ട് ഒരു ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ കുറേ ഫ്രൂട്ട്സും കുറേ ഫുഡും ഒക്കെ എടുത്തു വെച്ചാലും ഇതൊന്നും നിങ്ങൾക്ക് കാണാനോ ഇതൊന്നും പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് എടുത്ത് കഴിക്കാനോ കഴിയത്തില്ല.
Amen.
രണ്ട്, ഇരുട്ട് നിറഞ്ഞ ഒരു വഴിയിലേക്ക് നിങ്ങളെ ഇറക്കി വിട്ടാൽ നിങ്ങൾക്ക് എങ്ങനെ മുൻപോട്ട് പോകാൻ കഴിയും? നിങ്ങൾക്കൊരു കാരണവശാലും വേഗത്തിൽ പ്രോപ്പറായി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. പെട്ടെന്നൊരല്പമെങ്കിലും വെളിച്ചം വന്നാൽ നമ്മുടെ സ്പീഡ് കൂടും, നമ്മുടെ വേഗത കൂടും. ഇരുട്ട് നമ്മളെ എപ്പോഴും ലോക്ക് ചെയ്ത് കളയുന്നതാണ്.
Amen.
ഇരുട്ട് എപ്പോഴും നമ്മുടെ വേഗതയെ കുറയ്ക്കുന്നതാണ്. ഇരുട്ട് എപ്പോഴും നമ്മുടെ മുമ്പിൽ വെളിപ്പെട്ട് നിൽക്കുന്നതൊന്നും കാണിക്കാതെ മറച്ചു കളയുന്നതാണ്.
Amen.
മുൻപോട്ട് പോകുവാൻ കഴിയാതെ, മുന്നേറാൻ കഴിയാതെ, നിങ്ങളുടെ കരിയറിനോടുള്ള ബന്ധത്തിൽ, നിങ്ങളുടെ ബിസിനസ്സിനോടുള്ള ബന്ധത്തിൽ, നിങ്ങളുടെ കുടുംബ ജീവിതത്തോടുള്ള ബന്ധത്തിൽ, നിങ്ങളുടെ ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ നിങ്ങളുടെ മുന്നേറ്റങ്ങളെ തടയുന്ന, കാരണം അന്ധകാരം നിറഞ്ഞ ഒരു ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ, അന്ധകാരം നിറഞ്ഞ ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ, അന്ധകാരം നിറഞ്ഞ ചില സംവിധാനങ്ങളിൽ നമ്മൾ പെട്ടിരിക്കുമ്പോൾ, വിശുദ്ധ വേദപുസ്തകം ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒൻപതാം വാക്യം പറയുന്നു, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ.
Amen. Amen.
നമ്മെ ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച്. എനിക്ക് ആത്മാവിൽ അറിയാം, ഇന്നും ഇരുട്ടിന്റെ പിടിയിൽ കിടക്കുന്ന വീടുകളുണ്ട്, ഇരുളിന്റെ പിടിയിൽ കിടക്കുന്ന കുടുംബങ്ങളുണ്ട്, ഇരുളിന്റെ പിടിയിൽ കിടക്കുന്ന ദേശങ്ങളുണ്ട്. ആരാണ് യേശു? Who is Jesus? യേശു ആരാണ്? യേശു ഒരു മതത്തിന്റെ ദൈവമല്ല, യേശു ഒരു സംഘടനയുടെ വക്താവല്ല. ബൈബിൾ പറയുന്നു, ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചം ഈ ലോകത്തിലേക്ക് വന്നു. നമ്മ ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച്. Now we are in the marvelous light. എന്തിനാണ് ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്?
Hallelujah.
എത്ര പേർ പറയും ഈ മാർവലസ് ലൈറ്റ്, ഈ അത്ഭുത വെളിച്ചമായ യേശു എൻ്റെ അകത്തുണ്ടെന്ന് എത്ര പേർ പറയും?
Amen.
ഇരുളുകൾക്ക് എൻ്റെ മേൽ അവകാശമില്ല. അപ്പോസ്തല പ്രവൃത്തി പതിമൂന്ന് നാൽപ്പത്തിയേഴിൽ നീ ഭൂമിയുടെ അറ്റത്തോളം രക്ഷയാകേണ്ടതിന് ഞാൻ നിന്നെ ജാതികളുടെ വെളിച്ചമാക്കി വെച്ചിരിക്കുന്നു. ഈ ഭൂമിയുടെ അറ്റത്തോളം രക്ഷകനാകുന്ന ക്രിസ്തുവിനെ എത്തിക്കേണ്ടതിന്, രക്ഷ, സാൽവേഷൻ,
Amen.
അത് ലഭ്യമാകേണ്ടതിന് ഞാൻ നിന്നെ ജാതികളുടെ വെളിച്ചമാക്കി വെച്ചിരിക്കുന്നു.
Amen.
യേശു കർത്താവ് പറയുന്നു, വിളക്ക് കത്തിച്ച് പറയിൻ കീഴിലല്ല, അതിനെ തണ്ടിന്മേലത്രേ വെക്കേണ്ടത്. ജാതികളുടെ ഇടയിൽ, പട്ടണങ്ങളിൽ, ദേശങ്ങളിൽ, രാജ്യങ്ങളിൽ, ഇരുട്ട് പിടിച്ചു കിടക്കുന്ന അനേക കുടുംബങ്ങളിൽ എൻ്റെ ദൈവം നിന്നെ ഒരു വെളിച്ചമാക്കി വെക്കും.
Amen. Amen. Amen.
എന്താണ് വെളിച്ചം?
Shelere kabada bada ba.
ഇരുട്ടിൽ വെളിച്ചം വന്നാലുള്ള പ്രത്യേകത. ഇപ്പോൾ എല്ലാ വീട്ടിലും ഇൻവെർട്ടർ ഉണ്ട്. പക്ഷേ ഞങ്ങൾക്കൊക്കെ ഓർമ്മയുള്ള, ഞങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമുണ്ട്. പണ്ട് വീട്ടിൽ കരണ്ട് പോകുമ്പോൾ മണ്ണെണ്ണ വിളക്കോ മെഴുകുതിരിയോ കത്തിച്ച് വെക്കുമായിരുന്നു. ഇന്നും ചെയ്യുന്നവരുണ്ട്. ഇത് ഡൈനിങ് ടേബിളിൻ്റെ മേളിൽ കത്തിച്ച് വെച്ചാൽ നിങ്ങൾക്കൊരു കാഴ്ച കാണാൻ പറ്റും. ഇതിന് ചുറ്റും ആ ദേശത്തുണ്ടായിരുന്ന മുഴുവൻ പക്കിയും പ്രാണിയും വണ്ടനും എല്ലാം ഈ ലൈറ്റിന് ചുറ്റും കാണും. കരണ്ട് വന്ന് എമർജൻസി ലൈറ്റ് എടുത്തോണ്ട് പോകുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് കുറേ പ്രാണികളെയും കൂടെ കിട്ടും.
ഇതെല്ലാം കൂടെ എവിടുന്ന് വന്നു? എല്ലായിടവും ഇരുട്ടായിരിക്കുമ്പോൾ ഒരിടത്ത് വെളിച്ചം വന്നാൽ ആ വെളിച്ചത്തിലേക്ക് ചിലത് അട്രാക്റ്റഡ് ആവും. അതാ ദൈവത്തിന്റെ ആഗ്രഹം, അതാ കർത്താവിന്റെ ആഗ്രഹം.
Amen. Amen.
യേശു പറഞ്ഞു, I am the light of this world.
Amen.
ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു.
Amen.
എന്നിൽ വസിക്കുന്നവൻ ഇരുട്ടിൽ വസിക്കുകയില്ല, ഇരുളിനവനെ കീഴടക്കാൻ കഴിയുകയില്ല.
Yes. Amen.
ആ അത്ഭുത പ്രകാശം എൻ്റെ അകത്തുണ്ട്. ആ അത്ഭുത പ്രകാശം എന്നിൽ വസിക്കുന്ന കാരണത്താൽ ജാതികളുടെ ഇടയിൽ ഞാനൊരു വെളിച്ചമായിരിക്കും.
Amen.
എൻ്റെ ഭവനത്തിന് ഞാനൊരു വെളിച്ചമായിരിക്കും.
Amen.
ഞാൻ കട്ടിലിൻ്റെ കീഴിൽ പറയിൻ കീഴിലിരിക്കുന്ന വിളക്കല്ല, ഞാൻ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന തണ്ടിന്മേലിരിക്കുന്ന വിളക്കാണ്.
Amen.
ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സ്വർഗത്തിലെ ദൈവം നിന്നെ ദേശത്തിന് മധ്യേ ഒരു വെളിച്ചമാക്കി ഉയർത്തിപ്പിടിക്കും.
Amen. Amen. Yes. Amen. I receive it.
രാഷ്ട്രീയ നേതൃത്വങ്ങൾ, രാജാക്കന്മാർ, പ്രമാണിമാർ, കുടുംബങ്ങൾ, ജാതികൾ, ജീവിതം തകർന്നവർ, പണിയപ്പെടേണ്ടവർ, വിടുവിക്കപ്പെടേണ്ടവർ, കോടാനുകോടി ജനങ്ങൾ ഈ വെളിച്ചത്തിലേക്ക്, യേശുവാകുന്ന വെളിച്ചത്തിലേക്ക് കടന്നു വരും.
Amen.